അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ വിഭവമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പ്യുവർ നാടൻ വിഭവം. ഏ പണ്ടൊക്കെ ഉള്ള നമ്മുടെ അമ്മച്ചിമാരൊക്കെ അമ്മമ്മമാരും. അപ്പോൾ ഒരു ചേനയുണ്ട്. ഇത് മോള് വന്നപ്പോൾ കൊടുത്തുവിടാൻ മറന്നുപോയി. അവളുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയി. നമ്മളിത് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ്, പക്ഷേ പോയപ്പോൾ മറന്നുപോയി കൊടുക്കാൻ. എനിവേ, ഇപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാണ് ചേന. കാണിച്ചു തരേ. ഇതാ ഇതാണ് നമ്മുടെ ചേന. വന്ന വഴിയെ ഇരിക്കുന്നത് ഇച്ചിരി വെള്ളം വറ്റട്ടെന്ന് വിചാരിച്ച് ഇട്ടിരുന്നേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഞാനൊരു ചേന എരിശ്ശേരി വെക്കാന്ന് വിചാരിക്കുന്നത്. പണ്ടത്തെ ഐറ്റമാണ്, ഇപ്പോഴത്തെ ഉള്ളവരൊന്നും, അതായത് പിള്ളേരെ ഐറ്റംസ് ഒന്നും ഇത് ഉണ്ടാക്കാറില്ല. ഇത് പണ്ട് അമ്മച്ചിമാരുണ്ടാക്കുന്ന അയക്ക് ഇന്നൊരു എരിശ്ശേരി ഉണ്ടാക്കാം. എരിശ്ശേരി ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് സ്വല്പം പയറെടുത്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചേന കട്ട് ചെയ്യണം. ചേനയ്ക്ക് ഒരു ചെറിയ അതിൻ്റെ ചൊറിയും അത് കട്ട് ചെയ്ത് ദേഹത്തൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വീഴുവാണെങ്കിൽ അപ്പം അത് സൂക്ഷിച്ച് നമുക്ക് വെട്ടിയെടുക്കാം. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. എന്താണ്, നമ്മുടെ പയറെടുത്ത് പുഴുങ്ങാം. പഴയ പയറ് കറി ആവരുത്, എരിശ്ശേരിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പം പയറ് കറി ആവരുത്, അതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് ഇടാവുള്ളത് കൊണ്ട് പയറ് ഇതൊന്ന് കഴുകാം. നമുക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി പയറാണ്. മറ്റേ ഉപ്പ് കല്ലുപ്പായിരിക്കും. ഇത് കഴിഞ്ഞ് ഇച്ചിരിയേ ഉള്ളൂ, ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കാനുള്ള ഉപ്പേ ഉള്ളൂ. അത് ശേഷം കഴിഞ്ഞിട്ട് ഞാൻ വെ അടുത്ത നമ്മൾ രണ്ട് കവർ ഞാൻ ഉപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട് തൽക്കാലം. ആ അപ്പം ഇനി ഞാൻ ഇത് കട്ട് ചെയ്യാൻ പോവാ. ഏ കട്ട് ചെയ്തിട്ട് കാണിക്കാം. കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കുക്കർ അടയ്ക്കാം. ഞാൻ ഈ കുക്കർ കഴുകിയിട്ട് എല്ലാം വിസിൽ ഇത് വെയിറ്റിനകത്ത് എല്ലാം അഴുക്കെല്ലാം കളഞ്ഞിട്ട് അത് അതാത് കുക്കറിൻ്റെ അടപ്പിനകത്ത് അല്ല അടപ്പിനകത്ത് തന്നെ ചിലപ്പോൾ ആക്കി വെക്കും. എന്താണെന്നറിയാം, മാറിപ്പോകും. ഇത്രയും ഭാഗമാണ് ഞാൻ എരിശ്ശേരി വെക്കാനായിട്ട് എടുത്തത്, കുറച്ചേ എടുത്തുള്ളൂ. ഇത് ഞാൻ ഈ ചേന ആദ്യമായിട്ടല്ലേ വെക്കുന്നത്, നമുക്കറിയില്ല അതിൻ്റെ വേവ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം വേവ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഇത് വൈകിട്ട് പുഴുങ്ങും രാത്രിയിലേക്ക്. നല്ല വേവുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും രാത്രിയിൽ ഞാനത് പുഴുങ്ങുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് വെട്ടി വൃത്തിയാക്കാം. എല്ലാ വീടുകളിലും നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ ഒരു സാധനം ഉള്ളത് നല്ലതാണ് കേട്ടോ. കാരണം അത്യാവശ്യമുള്ള വേസ്റ്റൊക്കെ അതിനകത്തിടാം. എസ്പെഷ്യലി ഇതുപോലെ നിങ്ങൾ പിന്നെ ഈ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ വളരെ ഗുണകരമാണ്. ഞാൻ ഇപ്പം എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് പേടിയായി ചേന കേട്ടോ. ഉപ്പ് ഇടാൻ എനിക്ക് പേടി, ഉപ്പ് കൂടിപ്പോയാൽ ഇവിടെ പ്രശ്നം. ആൾക്കാർ ഇവിടെ ആൾക്കാർക്ക് ഉപ്പ് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇവ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്, മനസ്സിലായ? അപ്പം ഇങ്ങനെ പീസസ് ആക്കിയിട്ടാണെങ്കിൽ നമുക്ക് ഇത് ഭയങ്കര എളുപ്പമാണ്. അപ്പം എനിക്കിന്ന് കിട്ടിയേക്കുന്നതാണ് നമ്മുടെ പച്ചക്കറി മേളിൽ നിന്ന് ഇത്രേ കിട്ടിയുള്ളൂ. ഇനി ഇവിടെ ഒരു വലിയ കോവലുണ്ട്, അതിനകത്ത് പിടിച്ച് കിടപ്പുണ്ട്, പിടി പിച്ചിട്ടില്ല. അപ്പം ഏതായാലും ഇന്ന് ഞാനിത് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇന്നിപ്പം ഞാൻ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് നല്ല രീതിയിലുണ്ടാക്കാം, നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഇത് തൊട്ടാൽ എന്തുവാന്നറിയാം, ഈ ചേന വെച്ച് തൊട്ടിട്ട് നമ്മൾ ദേഹത്തെ കാണാൻ ഒന്ന് തൊട്ടാൽ തീർന്ന്. ഇത് വേവുന്നാണോന്നേ ഉള്ളു എനിക്ക് സംശയം കേട്ടോ. വേവുന്ന അല്ലെങ്കിൽ എനിക്കത് പുഴുങ്ങാൻ പറ്റത്തില്ല. നല്ല പോലെ ഇതിനെ അഴുക്ക് കളഞ്ഞെടുക്കണേ. ഇത് ഇത് നമ്മൾ കഴുകി വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകിയായിരുന്നു ഇതിൻ്റെ പുറം. നമ്മുടെ വീട്ടിൽ നിന്ന് അറിയാതെ കിടന്ന്, അറിയാതെ കിടന്നല്ല, ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതെങ്ങനെയാണെന്നറിയാം, എപ്പം ചേന എടുത്താലും ഇങ്ങനെ പീസസ് ആക്കിയിട്ട് പൈപ്പ് തുറന്നു വിട്ട് അങ്ങനെ അങ്ങ് കഴുകും വൃത്തിയാക്കും. ഞാൻ ഇതെല്ലാം പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാൻ കടായി എടുത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് മതി, ഈ ഒരു വിസിലും കൂടെ കേട്ടിട്ട് ഞാൻ നിർത്തലാക്കുക. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇത് കടായി ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് ഇപ്പം ഈ വിസിൽ കേൾക്കുമ്പോൾ ഇത് ഓഫാക്കും ഞാൻ. കടായി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതങ്ങ് ഓഫാക്കും. ഇത് നമ്മുടെ വിസിൽ വരുന്നതിന് മുമ്പ് ഞാനങ്ങ് ഓഫാക്കി. അപ്പോൾ ആ ഒരു ഇതിനകത്തും കൂടെ ഇരുന്ന് റെഡിയാവും. എന്താണെന്നറിയാ ചെയ്യുന്നത്, ഈ നമ്മുടെ ചേന കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ചേന അതായത് ഇത് നെറ്റാണ്, ഇതിനകത്തോട്ട് തട്ടി.
കേട്ടോ. ഇത് നല്ലപോലെ കഴുകിയിട്ടാണ് അരിഞ്ഞത്, ഓർമ്മ വേണം. പിന്നെ ഒന്നും കൂടെ ഒന്ന് എനിക്ക് കഴുകണമെന്ന് ആൾക്കാർക്ക് കഴുകണമെന്ന് തോന്നിയാൽ ഞാൻ ഈ മാർഗമാണ് സ്വീകരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരാൻ. അപ്പം കൈയൊന്നും ചൊറിയത്തില്ല. ദാ ഇങ്ങനെ അങ്ങോട്ടാക്കുക. പിച്ചാത്തി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കണ്ട കണ്ടല്ലേ, എൻ്റെ കയ്യിലാക്കാൻ എനിക്ക് അല്ലെങ്കിൽ വല്ല തവി വെച്ച് വേണേലും ആക്കാം. ഇതിപ്പം നല്ലതുപോലെ ആയിട്ടുണ്ട്, നല്ല കഴുകിയതായത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കടുക് പൊട്ടിക്കും. കുറച്ച് കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചിട്ട് കടുക് നമ്മൾ അവസാനം ഒന്ന് വറുക്കണം. എന്നിട്ട് നമ്മുടെ ഈ സംഭവങ്ങളെ എടുത്തിടാം. കൈ വെച്ച് ഞാൻ ടച്ച് ചെയ്യുന്നതേ ഇല്ല. ഈ ചേന എടുത്തിടാം. അങ്ങ് നീക്കി അങ്ങ് ഇടണ്ട, അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും വെച്ച് എടുത്തിടുക കേട്ടോ. വേവണേന്നാണ് പ്രാർത്ഥന. ഞാനൊരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാൻ പോലെ ഉണ്ട പച്ചമുളക് ഇരിപ്പുണ്ട്, രണ്ടോ മൂന്നോ ചേർക്കാം, കുഴപ്പമില്ലതാ. ചെറുതായിട്ടൊക്കെ എൻ്റെ കയ്യിൽ ടച്ചായിട്ടുണ്ട്. ആ ഭാഗമെല്ലാം ചെറിയതായിട്ട് എനിക്ക് പിന്നെ ചൊറിയുന്നുമുണ്ട്. അപ്പം നമ്മുടെ ചട്ടി മെഴുക്കിയത് നിങ്ങൾ കണ്ടോ? നല്ല സുന്ദരമായ മെഴുക്കി വെച്ചേക്കുന്ന ഞാൻ. ഇത് ദോശയുടെ മാവ് പറ്റിയതാണ്, സോറിയേ. അപ്പം ഞാൻ ഇതിനകത്ത് പുളിശ്ശേരി ഉണ്ടാക്കും ഒരു ദിവസം. കണ്ടോ, പയറ് വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഉപ്പിടരുത്, ഏ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ. ഇനി ഒന്ന് ഇളക്കാം നമുക്ക്. ഇളക്കി ഈ ഇതിനകത്തൊന്ന് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം ഞാൻ ഓരോ സാധനങ്ങൾ. ഇത് വേവുമ്പോൾ തന്നെ ഒരിച്ചിരി മസാല ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കണം വേവുന്നതിന് മുമ്പ് കേട്ടോ. വേവണേന്നാ പ്രാർത്ഥന. വെന്തില്ലെങ്കിൽ ഇതൊക്കെ ആയതിനു ശേഷം കുക്കറിൽ കയറ്റി ഒരു വേവിക്കലങ്ങ് വേവിക്കും. ആ ഇത് വെന്താ സൂപ്പറായിട്ട് നമ്മൾ വൈകിട്ടത്തെ പരിപാടിയും ചെയ്യും. ഇതൊന്ന് ആയിട്ട് കൂട്ടത്തിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ലേശത്തിന് മഞ്ഞപ്പൊടി.
ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുവാണേ, അല്പം, അധികമൊന്നും ചേർക്കുന്നില്ല. നമുക്കിനി അരപ്പൊക്കെ വരികയല്ലേ. അപ്പം ഇതൊന്ന് എനിക്കറിയത്തില്ല. ഇനി ഒരു അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തീയൊന്ന് കുറച്ചിട്ട്, കൊച്ചുള്ളി ഞാൻ തെളിച്ചെടുത്തിട്ടില്ല, ഒന്ന് തീയൊന്ന് കുറയ്ക്കാം. ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ആ ഉള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഈ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണം അത് കേട്ടോ. പയറിൻ്റെത് നമുക്കൊരു കാര്യം ചെയ്യാം. വെന്തിട്ടുണ്ട് പയറ്. ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് കുക്കറിൻ്റെ അകത്ത് ഇത് അത് അങ്ങോട്ട് ഇട്ടിട്ട് അതെടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഏ ഇത്തിരി എളുപ്പവും കാര്യങ്ങളും നടക്കും. അപ്പം ഇതൊന്നാവട്ടെ, ഇതിനകത്ത് ഇച്ചിരി ഒന്നാവാനുണ്ട്. ഒന്നേ ആ ഉള്ളി ഒന്ന് ഇതിനകത്തൊന്ന് വഴണ്ട് കിട്ടണം. മതി ഇതേ. എന്നിട്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യാന്നറിയോ, ഈ അടുപ്പിലിരിക്കുന്ന എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കും. അടുപ്പിൻ്റെ അടുത്തുനിന്ന് ഇപ്പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടമ്മ കുക്കറെടുത്ത് ഈ അടുപ്പിലോട്ട് വെക്കാം. കണ്ടല്ലേ, കുക്കറെടുത്ത് വെച്ചിട്ട് ഇത് അങ്ങോട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് വേവിക്കാം. ഇതിനകത്ത് വേറെ പണിയുണ്ട് എനിക്ക്. വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഭയങ്കര ചൂടാ ഇതിന് കേട്ടോ, സൂക്ഷിച്ച് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി ഇതിനകത്തോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ വേവിക്കണമെങ്കിൽ ടൈം എടുക്കും കേട്ടോ. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇനിയിപ്പോൾ ഉപ്പ്, ഇത് കുക്കറിലായത് കൊണ്ട് നമുക്കിപ്പോൾ ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ്, മറ്റേതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട് നമ്മൾ. ഇതൊന്ന് വേവട്ടെ. നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കേ, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. നാല് വിസിൽ കേൾപ്പിച്ച് ഞാൻ കേട്ടതാ. നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് വേവുന്നേ, ചുന്ദരിയായിട്ട് വേവുന്നേ. ഇതാ കണ്ട, കണ്ടല്ലേ വേവുന്നേ, കൈ പൊള്ളുന്ന എനിക്ക്. അപ്പം നമ്മുടെ ചേന സൂപ്പറായിട്ട് വേവുന്ന ചേനയാണ്. സോ ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പയർ രണ്ട്, ഈ വെള്ളവും കൂടെ ഒഴിച്ചേക്കേ.
ഇത്ര മതി. കാരണം പയർ ഒരുപാടായി പോണ്ട. ഇതിനകത്ത് ഒന്ന് തീയിട്ട് കൊടുക്കുക, ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. പയറിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ഇതിനകത്തൊന്ന് പിടിക്കും. അപ്പം ഇത് കണ്ടല്ലേ നിങ്ങൾ, നന്നായിട്ട് വേവുന്നുണ്ട്. ദൈവസഹായം, എല്ലാ കഷ്ണവും നന്നായിട്ട് വേവുന്നു. ഒരെണ്ണത്തിനകത്തേ ഇല്ലേ, അപ്പം എന്തായാലും ഒരെണ്ണം വേവുന്ന കണക്കായിരിക്കും എല്ലാം വേവുന്നത്. ഉടയുന്നുണ്ട് നല്ലതുപോലെ കേട്ടോ. അപ്പം ഇനിയാണ് ഇനി ഞാൻ നമ്മുടെ അരപ്പെടുത്തോണ്ട് അരപ്പിനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കുന്നത് നമ്മളൊരു നുള്ള് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതുപോലെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ ലേശം മഞ്ഞപ്പൊടി, ലേശം. ഏ നിങ്ങൾ മുളക് പൊടിയൊക്കെ മുളകൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇട്ടോളൂ കേട്ടോ, don't worry. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരല്പത്തിന് മുളക് പൊടിയും കൂടെ അരച്ചോണ്ട് വരാം ഞാൻ. ഒരുപാട് പേസ്റ്റ് ആവണ്ട, ഒത്തിരി പേസ്റ്റ് ആവണ്ട ഇത് കേട്ടോ. എരിശ്ശേരിക്ക് അധികം പേസ്റ്റ് അല്ല, ഒരു അവിയൽ ഒരു ഇച്ചിരി അങ്ങനെയൊക്കെ ഉള്ളൊരു ഏകദേശ ഒരു വേവാണ് വേണ്ടുന്നത് കേട്ടോ. ഞാനിനി അരപ്പിട്ട് കൊടുക്കുവാണേ. അരപ്പ് ഒന്ന് വേവണം, ഇട്ട് കൊടുക്കും. അരപ്പ് വേകണം, നന്നായിട്ട് വേവണം. അതായത് ഈ കറിയൊക്കെ നമ്മൾ വെച്ചാൽ ചീ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ചീത്തയാവുന്നൊരു പരുവമാവരുത്. തേങ്ങ അര എസ്പെഷ്യലി തേങ്ങ അരയ്ക്കുന്നത്. അപ്പം ഞാനത് ഒന്ന് ഇളക്കി നോക്കാം. ഉപ്പൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഉപ്പൊക്കെ ഇച്ചിരി ഇടണം കേട്ടോ. നല്ലതായത് കേട്ടോ, സൂപ്പറായിരിക്കും. നോക്കട്ടെ, ഞാൻ ഉപ്പൊന്നുണ്ടോ നോക്കട്ടെ. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ അതിനെപ്പോഴും മഹിമ തന്നെയാണ് അല്ലേ, നമ്മുടെ പുരയിടത്തിൽ നിന്നുണ്ടാകുന്നതെന്ന് പറഞ്ഞു. പച്ചമുളകിൻ്റെ നല്ല എരിയുണ്ട്. അപ്പം അതിരിക്കട്ടെ. ഞാൻ ഇനിയൊരു പരിപാടിയും കൊണ്ടാണ് ചെയ്തിട്ട് ഓടി വരാം. ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. എരിശ്ശേരിക്ക് എപ്പോഴും അത് മസ്റ്റാണ് കേട്ടോ, തേങ്ങ വറുത്തിടുന്നത്. കുറച്ച് തേങ്ങ ഇടുക, വെള്ള വെള്ള എണ്ണ ഒഴിക്കുക. അത് വെളിച്ചെണ്ണ തന്നെ ആയാൽ സൂപ്പർ. അപ്പം നമ്മൾ ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ല കാറ്റ്.
ഇപ്പം വറുത്തോണ്ടിരിക്കുകയാണ്. ഒന്ന് വറുത വറുക നല്ലൊന്ന് വറുക്കണേ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് കൊച്ചുള്ളി, ഏ പിന്നെ വറ്റൽമുളക് ഒക്കെ ഇടാം കേട്ടോ. വറ്റൽമുളക് തൽക്കാലം ഞാൻ ഇടുന്നില്ല. വേണമെങ്കിൽ കൊച്ചുള്ളി കൊച്ചുള്ളിയൊക്കെ ഞാൻ ഒരുപാട് ചേർത്തിട്ടുണ്ട്. ചിലരാരും അങ്ങനെ അത് വേവിക്കുമ്പോൾ കൊച്ചുള്ളി ചേർക്കാറില്ല, അപ്പം ഞാൻ ചേർത്ത്. അപ്പം ഇനി കൊച്ചുള്ളി ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇത് വറുത്തിട്ടാൽ മതി. കടായിയുടെ ചൂട് നിങ്ങൾക്ക് പറയേണ്ടതില്ലല്ലോ, അത്രയ്ക്കും ചൂടാ കടായിക്ക്. അപ്പോൾ അതിൻ്റേതായ ഒരു ചൂടുണ്ട്. നല്ല മഴയും പെയ്യുന്നു കേട്ടോ. ഇതിൻ്റെ വറുകൽ നിർത്തി തീർന്ന് മതി കേട്ടോ. ഏ അപ്പം ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട് പാത്രത്തിന്. ഇനി നമുക്ക് വേണ്ടുന്ന കാര്യമെന്ന് വെച്ചാൽ ഇതിനെ കോരിയൊന്ന് നമ്മുടെ ഇതിനകത്തോട്ട് ഇടണം. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് തിരിച്ചൊഴിക്കുക. ആഹാ, ഞാൻ തീ ഓഫാക്കിയായിരുന്നു ഇതിൻ്റെ കേട്ടോ. ആഹാ, സൂപ്പറായി. ഇനി കറിവേപ്പില ഞാൻ ഫ്രഷ് കറിവേപ്പില ചിരിപ്പിച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. അതും കൂടി ഇടുമ്പോഴത്തേന് ഇവിടെ ഒന്നും മണം കൊണ്ട് നിൽക്കാൻ വയ്യ. എരി ഇനി കൂട്ടണ്ട. ഈ എരിശ്ശേരി എന്ന് പറയുമ്പം നമുക്ക് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കുന്ന രീതിയിലാണ്. അരയ്ക്കുമ്പം വെളുത്തുള്ളി അരയ്ക്കാൻ മറക്കണ്ട കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പോയി എളുപ്പം കറിവേപ്പില വെച്ച് കൊണ്ടുവരേ. നമ്മുടെ ഫ്രഷ് കറിവേപ്പില റെഡി. അപ്പം നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക. സൂപ്പറാണിത് കേട്ടോ. പച്ചമുളകിൻ്റെയൊക്കെ നന്നായിട്ട് എരിയുണ്ട്. മൂന്ന് പച്ചമുളകാണ് ഞാൻ ഇട്ടത്. മഴ പെയ്ത് ഓടി വെളിയിലോട്ട് പോയില്ലേ, ഇപ്പം തലയെല്ലാം നനഞ്ഞ്. മഴയത്ത് പോയപ്പോൾ ഭയങ്കര മണം കേട്ടോ. കുറച്ചൊന്ന് ഒരു കുറച്ചൊരു പാത്രത്തിനകത്തെടുത്ത് കഴിച്ച് എനിക്കിഷ്ടമായി. ഇതേപോലെ പംകിൻ വെച്ച് നമ്മുടെ മത്തങ്ങ ഇല്ലേ, മത്തങ്ങ വെച്ച് ഇതുപോലെ എരിശ്ശേരി വെക്കും, സൂപ്പറാണ്. പിന്നെ പിന്നെ പച്ച ഏത്തയ്ക്ക വെച്ച്, ഏത്തയ്ക്കയില്ലേ അത്, അപ്പം സൂപ്പറാണ്. ഇതിൻ്റെ പയറും കൂടി ഇട്ട് ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് എന്തുവാണെന്നറിയോ? തേങ്ങ വറുത്തിട്ടതും കറിവേപ്പിലയും. ഇതിനകത്ത് ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടില്ല, സോറിയേ. സൂപ്പറായിട്ടുണ്ട്. എമ്മി.
അപ്പം വീഡിയോ ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും പരിചയക്കാർക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.